നമസ്കാരം. karuvannur കള്ളപ്പണക്കേസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം AC മൊയ്തീനെ ED പ്രതി ചേർക്കും. മൊയ്തീന് പുറമെ സിപിഎം മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും ED പ്രതി ചേർക്കുമെന്ന് സൂചനയുണ്ട്. MP ആയ K രാധാകൃഷ്ണനും പ്രതിയാകുമെന്നാണ് സൂചന. അന്തിമ കുറ്റപത്രം ഇന്ന് ED കോടതിയിൽ സമർപ്പിക്കും. പാർട്ടിയുടെ ചില ബാങ്ക് അക്കൗണ്ടിലൂടെ karuvannurൽ കള്ളപ്പണം എത്തിച്ച പാർട്ടി വെളുപ്പിച്ചു എന്നാണ് കണ്ടെത്തൽ. പ്രാദേശിക ഘടകങ്ങളുടെ പേരിലെ അക്കൗണ്ടുകൾ നിയന്ത്രിച്ചത് ജില്ലാ സെക്രട്ടറിമാരാണെന്നാണ് നിഗമനം. ഈ സാഹചര്യത്തിലാണ് മുൻ ജില്ലാ സെക്രട്ടറിമാർ പ്രതികളാവുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ നീക്കം. ഇതിനൊപ്പം karuvannurൽ CBIയും അന്വേഷണത്തിന് എത്തിയേക്കും. karuvannur ബാങ്കിലെ മുൻ ജീവനക്കാരൻ MV സുരേഷാണ് EDയുടെയും CBIയുടെയും അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. കള്ളപ്പണ ഇടപാട് വ്യക്തമായതോടെ ED അന്വേഷണം ആരംഭിച്ചെങ്കിലും CBI അന്വേഷണ ആവശ്യത്തിൽ തീരുമാനം നീണ്ടുപോയി. പലവട്ടം കേസ് മാറ്റിവെച്ചെങ്കിലും വൈകാതെ അന്തിമ തീരുമാനത്തിലെത്തുമെന്നാണ് സൂചന. ബാങ്ക് ജീവനക്കാരും സിപിഎം പ്രാദേശിക നേതാക്കളുമടക്കം പ്രതിപ്പട്ടികയിലുണ്ടെങ്കിലും AC മൊയ്തീനെയോ MM വർഗീസിനെയോ പ്രതി ചേർത്തിരുന്നില്ല. മൊയ്തീനെ പലവട്ടം ചോദ്യം ചെയ്തും വീട് റെയ്ഡ് ചെയ്തും അക്കൗണ്ടുകൾ മരവിപ്പിച്ചും ED അന്വേഷണം പുരോഗമിച്ചെങ്കിലും കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിരുന്നില്ല. തട്ടിപ്പ് നടന്ന കാലത്ത് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി അക്കൗണ്ടുകളുടെ കസ്റ്റോഡിയനായി പ്രവർത്തിച്ചു എന്നതാണ് വർഗീസിനെ ആരോപണ വിധേയനാക്കിയത്. ED കേസിൽ പരാമർശിച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ പങ്കിനെക്കുറിച്ചും അന്വേഷണം നടത്താൻ ഹൈക്കോടതി അടുത്തിടെ ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിരുന്നു. രാഷ്ട്രീയക്കാരെ ആരെയും സംരക്ഷിക്കരുതെന്നും രാഷ്ട്രീയക്കാരും ഉന്നത ഉദ്യോഗസ്ഥരും സമ്മർദ്ദം ചെലുത്തി വിളിച്ചാൽ ഉടൻ ഫോൺ റെക്കോർഡ് ചെയ്യണമെന്നും കോടതിയെ അറിയിക്കണമെന്നും ജസ്റ്റിസ് DK Singh നിർദ്ദേശിച്ചു. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സമ്മർദ്ദത്തിന് വിധേയമാകാതെ അന്വേഷണം നടത്തണമെന്നും നിർദ്ദേശിച്ചു. ഇതും EDയുടെ നീക്കങ്ങൾക്ക് കരുത്തു പകർന്നു. സിപിഎം നേതാക്കൾക്കെതിരെ ഉൾപ്പെടെ അന്വേഷണം നടത്താനാണ് കോടതിയുടെ നിർദ്ദേശം. നിലവിൽ കൃത്യമായ അന്വേഷണമല്ല നടക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ പങ്ക് അന്വേഷിച്ചിട്ടില്ലെന്നും കോടതി പറഞ്ഞു. കേസിൽ ഉൾപ്പെട്ടവർ സിപിഎം നേതാക്കളാണ്. ഇവരെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ കഴിയുമോ എന്ന് കോടതിയിൽ നേരിട്ട് ഹാജരായ അന്വേഷണ ഉദ്യോഗസ്ഥനോട് കോടതി ആരാഞ്ഞിരുന്നു. EDയുടെ കേസ് രേഖയും സത്യവാങ്മൂലത്തിന്റെ പകർപ്പും അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകാനും കോടതി നിർദ്ദേശം നൽകി. karuvannur bank തട്ടിപ്പ് കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് MV Suresh നൽകിയ ഹർജിയിലായിരുന്നു ഇടക്കാല ഉത്തരവ്. 2021 ജൂലൈ 14-നാണ് karuvannur തട്ടിപ്പിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. 125 കോടിയിലധികം വായ്പക്കാരിൽ നിന്നും തിരിച്ചുപിടിച്ചപ്പോൾ 135 കോടി തിരികെ നൽകി. 273 കോടി നിക്ഷേപിച്ചവർ കൂടി തങ്ങളുടെ പണം ആവശ്യപ്പെട്ട് ബാങ്കിനെ സമീപിക്കുന്നത് പതിവായി. കിട്ടാനായി 382 കോടിയുണ്ടെങ്കിലും ഈ തുക ലഭിച്ചിട്ടില്ല. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നേതാക്കൾ അവരുടെ മക്കളുടെ പേരിലും മറ്റും വായ്പ വാങ്ങി തിരിച്ചടയ്ക്കാത്തതായുണ്ട്. ഇവർക്കെതിരെ നടപടിയെടുക്കാനും ബാങ്ക് തയ്യാറായില്ല. ചികിത്സ, പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളുമായി എത്തുന്നവർക്കും നിക്ഷേപത്തിന്റെ വിഹിതം തിരികെ നൽകാൻ വിഷമിക്കുകയാണ് ബാങ്ക്. എന്തായാലും karuvannur കള്ളപ്പണക്കേസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം AC മൊയ്തീനെ ED പ്രതി ചേർത്തേക്കും. മൊയ്തീന് പുറമെ സിപിഎം മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും ED പ്രതി ചേർക്കുമെന്ന് സൂചനയുണ്ട്. MP ആയ K രാധാകൃഷ്ണനും പ്രതിയാകുമെന്നാണ് സൂചന. അന്തിമ കുറ്റപത്രം ഇന്ന് ED കോടതിയിൽ സമർപ്പിക്കും.